സ്വർഗീയമായ അവസ്ഥയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. ഏറ്റവും ദൈവഭക്തിയോടും അനുഗ്രഹീതമായ നിലയിൽ ശുശ്രൂഷ ചെയ്യുവാൻ നിങ്ങൾ വിളിക്കപ്പെട്ടവരും കടപ്പെട്ടവരുമായി തീർന്നിരിക്കുകയാണ്. ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോട് നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്, ശ്രദ്ധയോട് കേൾക്കുക. കർത്താവിൽ പ്രിയമക്കളെ, ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത് സ്വർഗസിംഹാസനമായ ജീവന്റെ മേശയുടെയും വിശുദ്ധ ഏവൻഗേലിയോന്റെയും വന്യസ്ലീബായുടെയും സഭയുടെയും മുൻപാകെയാണെന്ന് തിരിച്ചറിയുക. വിശുദ്ധ ആലയത്തിലെ ശുശ്രൂഷ, അതായത് മാലാഖമാർക്കെടുത്ത ദൈവ ശുശ്രൂഷയ്ക്കായി നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ആഗ്രഹം ഉത്കൃഷ്ടവും ധന്യവുമാകുന്നു. ആയത് മൺമേര മനുഷ്യർക്ക് ദൈവം നൽകിയിരിക്കുന്ന ഭാഗ്യവും ഉന്നത പദവിയും ആകുന്നു. എന്നാൽ അഗ്നിക്കെടുത്ത ശുശ്രൂഷയെപ്പറ്റി നിങ്ങൾ അറിവുള്ളവരായിരിക്കണം. അശ്രദ്ധയോടെ അഗ്നിയോടെടുക്കുന്നവൻ ദഹിച്ചു പോകുമെന്നും സൂക്ഷ്മതയോടെ അതിനെ കാര്യം ചെയ്യുന്നതിന് അതിൽ കൂടി നന്മ അനുഭവിക്കുമെന്നും അറിഞ്ഞുകൊള്ളുക. ആകയാൽ നിങ്ങളെ ഫലമേൽപ്പിക്കുന്ന ദൈവ ശുശ്രൂഷ ശുഷ്കാന്തിയോടെ നിർവഹിക്കുവാനും ഭയഭക്തിയോടും ദൈവസാന്നിധ്യ ബോധത്തോടും കൂടി വിശുദ്ധമദ്ബഹായിൽ പ്രവേശിക്കുവാനും പെരുമാറുവാനും നിങ്ങൾക്ക് സാധിക്കണം. മടിയോ ഉദാസീനതയോ ഒരു കാര്യത്തിലും ഉണ്ടായിരിക്കരുത്. നിങ്ങളുടെ ഹൃദയം എല്ലായ്പ്പോഴും ദൈവത്തിൽ സമർപ്പിതമായിരിക്കണം. അഹങ്കാരമായും അലക്ഷ്യമായും ദൈവശുശ്രൂഷയ്ക്ക് തുനിയുന്നത് ശിക്ഷാർഹവും ദൈവ ആരാധകരെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്നതുമാണെന്ന് പ്രത്യേകം ഓർത്തുകൊള്ളണം. നിങ്ങൾ ശുഷ്കാന്തിയുള്ളവരും സൂക്ഷ്മതയുള്ളവരും ജാഗ്രതയുള്ളവരും ആയിരിക്കണം. വിശുദ്ധ തുറണോസും മദ്ബഹായും മറ്റും വെടിപ്പായി സൂക്ഷിക്കുന്നതിലും ആരാധന ക്രമമായി ചിട്ടമായി നടത്തുന്നതിലും നിങ്ങളുടെ സഹായങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോഴപ്പോൾ പട്ടക്കാരിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളണം. ദൈവത്തിന് കൊള്ളാവുന്നവരും മനുഷ്യർക്ക് നല്ല സാക്ഷ്യം നൽകുന്നവരും ആയിത്തീരുവാൻ നിങ്ങൾ ദൈവം തമ്പുരാൻ നിങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ. വിശുദ്ധ റൂഹ നിങ്ങളെ ശുദ്ധീകരിക്കുകയും പൂർണ്ണരാക്കുകയും ദുഷ്ടാത്മാക്കളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പിതാവിനും പുത്രനും റൂഹായിക്കും സ്തുതികരേറ്റാം. ഹോശോ ഗുലസ്ബാൻ ലവൽമീൻ. ശുഭഹോലബൽ റുഹോ കാദീശോ.
പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും
ശരിയപ്പെടുമാറാകണമേ.
ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ, നിന്റെ മഹിമാസനത്തിനു മുമ്പാകെ വണങ്ങി നിന്റെ ദൈവ
ഇവരെ നീ ഒരുക്കണമേ. നിന്റെ കൽപ്പനകൾ ആചരിക്കുവാനും നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പിന്നടികളിൽ നടപ്പാനും നിനക്കും നിന്റെ പിതാവിനും വിശ്വറൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു.
ആമേൻ. ദൈവത്തിന്റെ കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്കും രണ്ട് ലോകങ്ങളിലും എന്നേക്കും നാം കൈക്കൊള്ളുമാറാകട്ടെ.
ആമേൻ.
സർവാധിപതിയും സർവശക്തനുമായ ദൈവമായ കർത്താവേ, നിന്റെ ബലഹീനമായ കൈ തിരുനാമത്തിൽ ഈ ദാസരുടെ മേൽ വയ്ക്കുന്നു. നിന്റെ അദൃശ്യമായ ബലത്തെ ഇവരുടെ മേൽ ആവസിപ്പിക്കണമേ. ഇവർ നിന്നിൽ നിന്ന് ശക്തി പ്രാപിച്ച് വിളിക്കപ്പെട്ട യോഗ്യരായി തീരുവാണമേ. നിന്റെ വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ ഇവരുടെ കാലുകളെയും നിന്റെ പുസ്തകങ്ങളെ തൊടുവാൻ ഇവരുടെ കൈകളെയും നിന്റെ ജീവജനങ്ങളെ വായിപ്പാൻ ഇവരുടെ നാവിനെയും നിന്റെ അധരങ്ങൾ അധരങ്ങളെയും നിന്റെ പുകഴ്ചകളെ വർണ്ണിപ്പാൻ അവരുടെ വായെയും നിന്റെ വിസ്മരണീയ കാഴ്ചകളെ കാണുവാൻ അവരുടെ കണ്ണുകളെയും നിന്റെ മാലാഖമാരുടെ സ്വശബ്ദങ്ങളെ കേൾപ്പാൻ അവരുടെ ചെവികളെയും തുറക്കണമേ. വിനയത്തോടും വിശുദ്ധിയോടും നിന്റെ ആലയത്തിലെ ശുശ്രൂഷ ചെയ്ത് നിന്നെ പ്രസാദിച്ചവർ നിന്നിൽ പ്രതിഫലം പ്രാപിക്കുമാറാകണമേ. ഹോശോ ബഹുലസ്ബാൻ
ആമേൻ.
സീനായ് മലയിൽ
തിരുവാസാൽ പാവനമാക്കിയ പരിശുദ്ധ വന്നു വസിച്ചി
ദാസരെയും
ശുദ്ധി
നിർമ്മലരാക്കി തീർക്കേ.
ണമേ.
ബൽ സൈനവനെ
ലതശുഭഹതോയി ഗോരോ ഹദ്രോ മദ്രിസോ സോ കാദിസോ ശാസ്പുസിയ വൽശൈനോ ദിനദീതോ കാദിസ്തോ ദാലോഹോ. ലതശുഭഹതോയി ഗോരോ ഹദ്രോ മദ്രിസോ സോ കാദിസോ ശാസ്പുസിയ വൽശൈനോ ദിനദീതോ കാദിസ്തോ ദാലോഹോ.
വൽസൈനവനെ
ലതശുഭഹതോയി ഗോരോ ഹദ്രോ മദ്രിസോ സോ കാദിസ്തോ ശാസ്പുസിയ വൽശൈനോ ദിനദീതോ കാദിസ്തോ ദാലോഹോ.
ഉണ്മയിലൊന്നാം
തൃത്വത്തെ സ്തുതി മഹിമാവുന്നതിനും തന്റെ സഭയുടെ ശാന്തിക്കോ നന്മയ്ക്കോ സംഗ.
ഉന്നതി അതിനും തന്തിരുസഭയുടെ ശാന്തിക്കും നന്മയ്ക്കും സംഗ സംഗതിയാക്കാം.
നൃത്തത്തെ
സ്തുതി മഹിമാവുന്നതി അതിനും തന്തിരുസഭയുടെ ശാന്തിക്കും നന്മയ്ക്കും സംഗതിയാക്കാം. കുറേ ലായിസോൻ കുറേ ലാ
ജീവനുള്ള ദൈവത്തിന്റെ ബഹുമാനത്തിനും പ്രഭാവത്തിനും വേണ്ടി വിശുദ്ധ മദ്ബഹാ ശുശ്രൂഷയ്ക്കായി പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള നാമത്തിൽ മത്തായി വാഴ്ത്തപ്പെട്ട വേർതിരിക്കപ്പെട്ട മുദ്രകുത്തപ്പെടുന്നു. ഭസ്മോദാബോ ഹോദാബറോ ദ്രുഹോയക്കാദിസ്ലഹായ ദൽവോലം വൽമീൻ. ജീവനുള്ള ദൈവത്തിന്റെ ബഹുമാനത്തിനും പ്രഭാവത്തിനും വേണ്ടി വിശുദ്ധ മദ്ബഹാ ശുശ്രൂഷയ്ക്കായി പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള സുഹായുടെ നാമത്തിൽ ജേക്കബ് വാഴ്ത്തപ്പെട്ട് വേർതിരിക്കപ്പെട്ട മുദ്രകുത്തപ്പെടുന്നു. ഭസ്മോദാബോ ഹോദാബറോ ദ്രുഹോയക്കാദിസ്ലഹായ ദൽവോലം വൽമീൻ. ജീവനുള്ള ദൈവത്തിന്റെ ബഹുമാനത്തിനും പ്രഭാവത്തിനും വേണ്ടി വിശുദ്ധ മദ്ബഹാ ശുശ്രൂഷയ്ക്കായി പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള വിശുദ്ധ നാമത്തിൽ ഗീവർഗീസ് വാഴ്ത്തപ്പെട്ട് തോമസ് വാഴ്ത്തപ്പെട്ട് വേർതിരിക്കപ്പെട്ട മുദ്രകുത്തപ്പെടുന്നു.
ബാറക്കുമോ.
ഭസ്മോദാബോ ഹൂദാബറോ
ആമേൻ ആമേൻ
ജീവനുള്ള ദൈവത്തിന്റെ ബഹുമാനത്തിനും പ്രഭാവത്തിനും വേണ്ടി വിശുദ്ധ മദ്ബഹായിലെ ശുശ്രൂഷയ്ക്കായി പിതാവിന്റെയും പുത്രന്റെയും ശ്ലീഹായുടെയും നാമത്തിൽ ഈ വർഗീസ് വാഴ്ത്തപ്പെട്ട് വേർതിരിക്കപ്പെട്ട് മുദ്രകുത്തപ്പെടുന്നു.
ബാറക്കുമോ.
ഭീഷ്മോദാബോ ഹൂദാബറോ റോയക്കാദീശ്ലായ ദൽബോലം മൽമീൻ.
ആമേൻ. ആമേൻ.
ജീവനുള്ള ദൈവത്തിന്റെ ബഹുമാനത്തിനും പ്രഭാവത്തിനും വേണ്ടി വിശുദ്ധ മദ്ബഹായിലെ ശുശ്രൂഷയ്ക്കായി പിതാവിന്റെയും പുത്രന്റെയും ശ്ലീഹായുടെയും നാമത്തിൽ ഗീവർഗീസ് വാഴ്ത്തപ്പെട്ട് വേർതിരിക്കപ്പെട്ട മുദ്രകുത്തപ്പെടുന്നു.
ആമേൻ. ബാറക്കുമോ.
ഭീഷ്മോദാബോ ഹൂദാബറോ റോയക്കാദീശ്ലഹായ ദൽബോലം മൽമീൻ.
ആമേൻ. ആമേൻ. ആമേൻ.
വിശുദ്ധ മദ്ബഹായിലെ ശുശ്രൂഷയ്ക്കായി പരിശുദ്ധ റൂഹ നിങ്ങളെ വിളിക്കുന്നു.
യജമാനൻ വരുമെന്നേരത്തുണർവുള്ളോ
വരുവൻ നേരത്തുണർവുള്ളോ മുന്തിരിത്തോപ്പിൽ പണിയായി കാൺമോരോ ധന്യര പകലെല്ലാം തൻ.